ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ വീണ്ടും ഒരു ക്യാമ്പ് കാലം. മൂന്ന് ദിവസത്തെ ക്യാമ്പിന് ഫ്ലൈ എന്ന കൂട്ടായ്മയിലേക്ക് ഞാൻ പോവുകയാണ്. ഇത് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. രാവിലെ തന്നെ എല്ലാവരും എത്തി. ഒരുവിധ ആൾക്കാരൊക്കെ രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പൂപ്പനായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രജിസ്ട്രേഷനൊക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ക്യാമ്പ് ഉണരുകയാണ്. ഈ മൂന്ന് ദിവസം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുള്ള ദിവസമാണ്. കേശവ തീരത്ത് ഒത്തുകൂടുന്ന ഈ മൂന്ന് ദിവസം ദേ അപ്പൂപ്പനൊക്കെ നല്ല വൈബിലാണ്. ഇതിലേറ്റവും വലിയ ആകർഷണമായിട്ട് എനിക്ക് തോന്നിയത് ഈ ബലൂണ് പറപ്പിക്കുകയാണ്. ഇത് നമ്മളെല്ലാവരുടെ കയ്യിലും നമ്മുടെ പേരുകൾ എഴുതിയിട്ട് ബലൂണ് പറപ്പിച്ചു. അതും ഒരു മത്സരമാക്കി കേട്ടോ. ബലൂണ് ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്നവൾക്ക് അവർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെയാണ് ഈ ദിവസം തുടങ്ങിയത്. ഡിസംബർ ഇരുപത്താറ് ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ ഞങ്ങൾ അവിടെ എത്തി. വളരെയധികം ആനന്ദിക്കുന്ന, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വേറൊന്നും ആലോചിക്കാണ്ട് നിൽക്കുക എന്നാണ് ഏറ്റവും പ്രധാനം ഈ ക്യാമ്പ് കൊണ്ട്. അങ്ങനെ പതുക്കെ നമ്മൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്കെല്ലാം പോവുകയാണ്. ഞാൻ സ്വാഗതഗാനമൊക്കെ ഞങ്ങൾ പാടിയിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരി വന്നിരുന്നു. അവൾ വന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ കുറേ കാലത്തിന് ശേഷം മുന്നേയുള്ള ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടി. അവളുമായിട്ട് ഞാൻ ഫോട്ടോ എടുത്തു. അങ്ങനെ ഗെയിം ഗെയിമാണ് ഫസ്റ്റ് ഡേ. നമ്മൾ കുറച്ച് ഗെയിമുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു സംഘാടകർ. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പായി തിരിച്ച് ഗെയിമൊക്കെ നമ്മൾ കളിച്ചു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗെയിമുകളും കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങളൊക്കെ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് രാവിലെ മുതൽ ഉച്ച വരെ പോയി. ഉച്ചയ്ക്ക് ഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും അങ്ങനെ ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഗാനമേള തുടങ്ങി. ഫ്ലൈ മ്യൂസിക് ഗ്രൂപ്പിൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് അതിൻ്റെ ഗ്രൂപ്പിൽ അംഗമാവുന്നത്. അത്ര നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് തോന്നി. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ആ ദിവസം അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. വിഷ്ണു സാറിൻ്റെ അനുസ്മരണത്തിൽ ഫോട്ടോ കൊടുത്തായിരുന്നു ഞാൻ. അങ്ങനെ മൂന്ന് പേരാണ് കൊടുത്തത്. അതിൻ്റെ ഒന്നും ഫോട്ടോവും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. Thank you.